ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം Pakistan എ ഒരു ടിഷ്യൂ പേപ്പറിനെ പോലെയാണ് യൂസ് ചെയ്യുന്നത്. Use and throw. ഇത് ഒന്ന് രണ്ട് വീഡിയോകളിൽ നിരന്തരമായിട്ട് മെൻഷൻ ചെയ്തൊരു പ്രയോഗമായിരുന്നു. കാരണം Pakistan അത്രയ്ക്കുള്ളൊരു വിലയെ അമേരിക്ക കൊടുത്തിട്ടുള്ളൂ. ഞാൻ ആ വീഡിയോയിൽ അത് പറയുന്നത് ജസ്റ്റ് ഇതുവരെയുള്ള Pakistan യു എസ് റിലേഷന്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ആ ഒരു ചരിത്രം പരിശോധിച്ചപ്പോൾ തോന്നിയൊരു കാര്യമായിട്ടാണ്. Pakistan എന്ന് പറയുന്ന രാജ്യത്തോട് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള അമർഷമുള്ളത് കൊണ്ട് Pakistan എ എല്ലാത്തിലും കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനമല്ല പൊതുവെ. മറിച്ച് Pakistan ഇലെ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാട്ടുന്നു എന്ന് മാത്രം. Pakistan പലപ്പോഴും അവർ ഔദ്യോഗികമായിട്ട് പലതും ക്ലെയിം ചെയ്യുമെങ്കിലും യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യത്തിലടക്കം കഴിഞ്ഞ ദിവസം കൂടി ഞാനൊരു വീഡിയോ കണ്ടതാണ്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ Pakistan ഉണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചും അവരനുഭവിച്ച മാനസിക വിഷമങ്ങളെക്കുറിച്ചും ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു Pakistan ഗവൺമെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ വന്നിരുന്ന് ഒരു മാധ്യമത്തിന് അഭിമുഖം കൊടുക്കുകയാണ്. സോ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താണ് നടന്നത് എന്നുള്ളത് Pakistan അറിയാലോ, അവർ എത്രയൊക്കെ കള്ളം പറഞ്ഞാലും. ഇതുപോലെയാണ് പല കാര്യങ്ങളിലും. പക്ഷേ ഇടയ്ക്കൊക്കെ Pakistan സത്യം പറയും. അങ്ങനെ Pakistan സത്യം പറഞ്ഞൊരു വിഷയത്തെക്കുറിച്ചാണ് നമുക്ക് ഈ വീഡിയോയിൽ പ്രധാനമായി നോക്കാനുള്ളത്. മറ്റൊന്നുമല്ല, Pakistan ന്റെ പാർലമെന്റിൽ അവരുടെ ഒരു മന്ത്രി തന്നെ ഒരു കാര്യം സമ്മതിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ മുമ്പ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സംസാരിച്ച അതേ കാര്യം തന്നെ Pakistan ഇലെ പ്രധാനപ്പെട്ടൊരു മന്ത്രി സമ്മതിച്ചിരിക്കുകയാണ്. പറഞ്ഞത് മറ്റാരുമല്ല, നമ്മുടെ ഖ്വാജ ആസിഫ്. അദ്ദേഹം പറഞ്ഞത് Pakistan എന്ന് പറയുന്ന രാജ്യത്തിനെ പലപ്പോഴും വാഷിങ്ടൺ ഒരു ടിഷ്യൂ പേപ്പറായിട്ടാണ് കാണുന്നത്. അദ്ദേഹം ഒന്നുകൂടി കടന്ന് അതിനെ, ആ പ്രയോഗത്തിനെ അദ്ദേഹം പിന്നീട് ഒരു ടോയ്ലറ്റ് പേപ്പറായിട്ടാണ് നമ്മളെ കാണുന്നതെന്ന് മാറ്റുന്നുണ്ട്. സോ അദ്ദേഹത്തിന്റെ ആ ഒരു എൻറ്റയർ ആ ഒരു പ്രസംഗത്തിൽ ടോയ്ലറ്റ് പേപ്പറായിട്ടാണ് അമേരിക്ക ഞങ്ങളെ യൂസ് ചെയ്തത് എന്ന് അദ്ദേഹം തന്നെ പറയാണ്. അഫ്ഗാനിസ്ഥാൻ സമയത്ത് അഫ്ഗാനിസ്ഥാൻ വിഷയം വന്നപ്പോൾ Pakistan എ യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അമേരിക്ക ടോയ്ലറ്റ് പേപ്പർ വലിച്ചെറിയുന്നത് പോലെ തങ്ങളെ വലിച്ചെറിഞ്ഞു എന്ന് Pakistan ന്റെ ഡിഫൻസ് മിനിസ്റ്റർ അവരുടെ നാഷണൽ അസംബ്ലിയിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നമ്മുടേതല്ലാത്ത രണ്ട് യുദ്ധങ്ങളിൽ നമുക്ക് പങ്കുചേരേണ്ടി വന്നു. അത് യഥാർത്ഥത്തിൽ സൂപ്പർ പവറുകളുടെ യുദ്ധമായിരുന്നു. അതായത് സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം, അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെടുത്തിയൊക്കെയാണ് പറയുന്നത്. സോ അതില് അഫ്ഗാനിസ്ഥാനിൽ നമ്മൾ അമേരിക്കയോടൊപ്പം നിന്ന് യുദ്ധത്തിന് പങ്കെടുത്തു. അതിന്റെ ഫലമായിട്ട് നമ്മൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ഏകാധിപതികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരന്ന് നമ്മളെ യുദ്ധത്തിലേക്ക് കൊണ്ടുപോയത്. പകരം നമ്മളെ ഒരു ടോയ്ലറ്റ് പേപ്പർ പോലെ യൂസ് ചെയ്ത് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ കാരണം ആ ആവശ്യമില്ലാത്ത വിഷയങ്ങളിലൊക്കെ നമ്മൾ പോയി ഇടപെട്ടതാണ് എന്ന് ഇന്ന് Pakistan ന്റെ ഡിഫൻസ് മിനിസ്റ്റർ സമ്മതിക്കുകയാണ്.
ഈ ഒരു അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചില് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ മറ്റൊരു കാര്യം, Pakistan ന്റെ മുൻ പട്ടാള മേധാവികളെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതായത് മുൻ പട്ടാള തലവന്മാർ ഇതിന് കൂട്ടുനിന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാനിൽ രണ്ട് യുദ്ധങ്ങൾ Pakistan നടത്തി. അവർ പറഞ്ഞ സംഘങ്ങൾക്ക് പിന്തുണ നൽകി. അതൊക്കെ പിന്നീട് Pakistan ന് വിനയായി. ഇപ്പോൾ നടന്ന ഭീകരാക്രമണവും അതിന്റെ തുടർച്ചയാണ്. അഫ്ഗാനിസ്ഥാനിൽ നടത്തിയത് Pakistan ന്റെ യുദ്ധങ്ങളല്ല, വൻ ശക്തികളുടേതായിരുന്നു. മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിലാണ് Pakistan ആ യുദ്ധങ്ങളുടെ ഭാഗമായത്. എന്നാൽ അതെല്ലാം അന്നത്തെ പട്ടാള ഭരണാധികാരികൾ അധികാരം നിലനിർത്തുന്നതിന് ബാഹ്യ പിന്തുണ ആർജിക്കാൻ ചെയ്ത കാര്യങ്ങളാണെന്ന് ഖ്വാജ ആസിഫ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സോ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അമേരിക്ക Pakistan നെ യൂസ് ചെയ്ത് കളഞ്ഞു. അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് പല കൊള്ളരുതായ്മകളും ചെയ്തതിന്റെ ഫലമാണ് Pakistan ഇന്ന് അനുഭവിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ട് Pakistan തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു വശം. രണ്ടാമത്തെ വശം, പട്ടാള മേധാവിമാർ അവരുടെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് പല കൊള്ളരുതായ്മയും ചെയ്തു എന്ന് ഇദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അതിപ്പോഴത്തെ പട്ടാള മേധാവിയായിട്ടുള്ള നമ്മുടെ അസിം മുനീറിനെതിരെയുള്ള ഒരു ഒളിയമ്പ് കൂടിയാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നതിൽ Pakistan പരാജയപ്പെട്ടുവെന്നും പാക് പ്രതിരോധ മന്ത്രി പറയുന്നുണ്ട്. ഓരോ കാലത്തും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഒന്നുകിൽ അമേരിക്കയിലേക്ക് തിരിയും, അല്ലെങ്കിൽ മോസ്കോയിലേക്ക് പോവും, അതുമല്ലെങ്കിൽ ബ്രിട്ടനെ നോക്കും. മുപ്പത് നാൽപ്പത് വർഷം മുൻപ് ഈ അവസ്ഥ പോലും ഉണ്ടായിരുന്നില്ല എന്ന് ഖ്വാജ ആസിഫ് പറയുന്നു. രണ്ടായിരത്തിലെ, അതായത് രണ്ടായിരം ആണ്ടിലെ ബിൽ ക്ലിന്റന്റെ സന്ദർശനം Pakistan നോടുള്ള അമേരിക്കയുടെ സമീപത്തിന് തെളിവാണ്. ദിവസങ്ങൾ നീണ്ട india സന്ദർശനത്തിന് ശേഷം മടങ്ങി വരുന്ന വഴി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ക്ലിന്റൺ Pakistan ഇൽ ചെലവിട്ടത്. ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതും ഭീകരതയും ആണവ നിർവ്യാപനവും മാത്രമാണ് അന്ന് ക്ലിന്റൺ Pakistan ഉമായി ചർച്ച ചെയ്തത് എന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. സോ അദ്ദേഹം ഈ നടത്തിയ അദ്ദേഹത്തിന്റെ മുഴുവൻ പ്രതികരണങ്ങൾ പരിശോധിച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. അമേരിക്കയുടെ ഡബിൾ സ്റ്റാൻഡേർഡിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, Pakistan ഇലെ പട്ടാള മേധാവികൾ അവരുടെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് പലപ്പോഴും അമേരിക്കയ്ക്ക് കുടപിടിച്ചു കൊടുത്തു എന്ന് സമ്മതിക്കുന്നുണ്ട്. മൂന്നാമത്, ഇപ്പൊ അസിം മുനീർ മറ്റൊരു യുദ്ധത്തിൽ വീണ്ടും Pakistan നെ കൊണ്ടുവന്ന് ഉൾപ്പെടുത്തുമോ അല്ലെങ്കിൽ കൊണ്ടുവന്ന് വെക്കുമോ എന്നുള്ള ഭയം ഖ്വാജ ആസിഫിന്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാം. ഇറാൻ അമേരിക്ക യുദ്ധത്തില് അനാവശ്യമായിട്ട് Pakistan നെ വലിച്ചിഴയ്ക്കുമോ, ഇറാനെതിരായിട്ട് Pakistan മണ്ണ് മുൻപ് അഫ്ഗാനിസ്ഥാനെതിരെ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കുമോ എന്ന് Pakistan ഇലെ രാഷ്ട്രീയ ഭരണകൂടം ഭയപ്പെടുകയാണ്. അതായത് ഫീൽഡ് മാർഷൽ അസിം മുനീർ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് എന്തിനും തയ്യാറാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. എന്നാൽ അതിനോട് പൂർണ്ണമായിട്ട് Pakistan ഇലെ രാഷ്ട്രീയ നേതൃത്വത്തിന് യോജിപ്പില്ല എന്ന് വേണം ഇപ്പോഴത്തെ അവരുടെ പ്രതികരണം കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും ഫീൽഡ് മാർഷലും നമ്മുടെ Pakistan പ്രധാനമന്ത്രിയും ഒന്നിച്ചാണ് ഇപ്പൊ അന്താരാഷ്ട്ര വേദികളിൽ പോലും പോകുന്നത് എന്നത് Pakistan ഇലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഭരണകൂടത്തിനൊപ്പം തുല്യമായ പ്രാധാന്യം ഇന്ന് സൈനിക മേധാവി പങ്കിടുന്നു എന്നതിന്റെ തെളിവാണ്. അപ്പൊ എന്തായാലും അമേരിക്കയുടെ യഥാർത്ഥ സ്വഭാവത്തെ Pakistan തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ അമേരിക്കയ്ക്ക് വിടുവേല ചെയ്ത് ശീലിച്ചു പോയതുകൊണ്ട് അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുന്നുമില്ല. എന്തായാലും Pakistan ഇടയ്ക്കൊക്കെ ഇതുപോലെ സത്യങ്ങൾ പറയുന്നത് നല്ലതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.